കടലാക്രമണം രൂക്ഷമായ കണ്ണമാലിയിൽ ശക്തമായ കാറ്റാണ് വീശുന്നത്. പ്രദേശവാസികൾ ആശങ്കയിലാണ്. ആൻമരിയ സണ്ണി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി.
അൻവരി, ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. വലിയ കാറ്റ് അനുഭവപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസവുമൊക്കെ അവിടെ ആ, കടലാക്രമണം ശക്തമായിരുന്നു. നാട്ടുകാരുടെ പ്രതിഷേധം, കാലങ്ങളായി ആ, അവർ അനുഭവിക്കുന്ന പ്രതിസന്ധി, അതിൻ്റെ ഒരു ഘട്ടത്തിൽ തന്നെ ആ, ജനപ്രതിനിധികളൊക്കെ നൽകുന്ന ഉറപ്പ്, ഇതൊന്നും ആ, പാലിക്കപ്പെട്ടില്ല. തുടർന്ന് അവരുടെ ജീവിതം വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്ന നിലയാണ്. ആ, എന്താണ് നാട്ടുകാർ പറയുന്നത് ആൻമരിയ?
ശ്രീജിത്ത്, ഈ കണ്ണമാലി മാത്രമല്ല, കണ്ണമാലി, നായരമ്പലം ഈ ഭാഗങ്ങളിലൊക്കെ ശക്തമായിട്ടുള്ള കടലാക്രമണമാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കാണുന്നത്. ഇത് ഈ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള കാഴ്ച മാത്രമല്ല, കുറച്ച് നാളുകളായിട്ട് ഇവർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തമാണ് ഈ കടലാക്രമണ ഭീതി എന്നുള്ളത്. അതിൽ ഒരു ചെറിയ ഭാഗത്തേക്ക് മാത്രമായിട്ട് ഈ ടെട്രോപോഡുകളുടെ ഉൾപ്പെടെ നിർമ്മാണം പൂർണ്ണമായിട്ട് നടക്കുന്നു. പക്ഷേ അതിന്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് അതിനൊരു നിർമ്മാണം അത് എങ്ങും എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നതും. അത് എങ്ങും എത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യവും. എന്തുകൊണ്ടാണ് അത് പൂർണ്ണമാകുന്നില്ല എന്നുള്ളൊരു ചോദ്യത്തിന് കൃത്യമായിട്ടുള്ളൊരു ഉത്തരം അത് അധികൃതർക്ക് നൽകുന്നതിന് വേണ്ടിയിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ പോരായ്മയായിട്ടും ഏറ്റവും വലിയ പ്രശ്നമായിട്ടും ഇവിടെയുള്ള തീരദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മൾ ആ ദൃശ്യങ്ങൾ ഇപ്പൊ പുറത്തുവിട്ടിരിക്കുന്നത് അത് ഇന്നലെ വൈകുന്നേരം മുതൽ എറണാകുളം കണ്ണമാലിയിൽ വീശുന്ന ശക്തമായിട്ടുള്ള കാറ്റാണ്. അത് നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ് എത്രത്തോളം ഭീകരത ആ കാറ്റിലുള്ള എന്നുള്ളത്. ഈ കാറ്റിൽ തന്നെയാണ് നായരമ്പലം ഭാഗത്തേക്ക് ഈ രീതിയിൽ തന്നെ ശക്തമായിട്ടുള്ള കടലാക്രമണവും അതിനോടൊപ്പമുള്ള ഈ രീതിയിലുള്ള കാറ്റുമുണ്ടായിരുന്നു. അവിടെ നായരമ്പലത്തെ ഒരു അമ്പലത്തിന്റെ ഭിത്തി അത് പൂർണ്ണമായിട്ടും ഇടിഞ്ഞു പോകുന്ന ഒരു സ്ഥിതി ഇന്നലെ വൈകുന്നേരം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അത് അതിന് അനുബന്ധിച്ച് തന്നെയാണ് ഈ കണ്ണമാലി പ്രദേശത്തേക്കും ഈ രീതിയിലുള്ള ശക്തമായിട്ടുള്ള കാറ്റും അതിനനുസരിച്ചുള്ള കടലാക്രമണവുമുണ്ട്. ഈ ആ ഭാഗത്തേക്കുള്ള ആളുകളെല്ലാം, ചില ആളുകൾ അവരുടെ ബന്ധുവീടുകളിലേക്ക് മാറി, ചില ആളുകൾ അവിടെ തന്നെയാണ് താമസിക്കുന്നത്. അവർ ചോദിക്കുന്നത് ഇങ്ങനെയാണ്, എത്രത്തോളം എത്ര ദിവസം ഞങ്ങൾ ഇങ്ങനെ മാറി നിൽക്കുമെന്നൊരു ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. അവർ ചോദിക്കുന്ന ചോദ്യം ശരിയാണ്. എങ്ങനെ അവർ മാറി നിൽക്കുമെന്നുള്ള കൃത്യമായിട്ടുള്ളൊരു ഉത്തരം അത് നൽകാനായിട്ട് അധികൃതർക്ക് സാധിച്ചിട്ടില്ല. ഈ തീരദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് പറയുമ്പോൾ അവർ ഏത് ഏത് രീതിയിലാണ് അവർ ജാഗ്രത പാലിക്കേണ്ടത് എന്ന് കൂടി പറഞ്ഞു കൊടുക്കണമെന്നാണ് ഇവിടെയുള്ളവരുമായിട്ട് സംസാരിക്കുമ്പോൾ ഇവർ പറയുന്നത്. ശക്തമായിട്ടുള്ള കാറ്റ് അത് ഇപ്പോഴും ഈ എറണാകുളം കണ്ണമാലി നായരമ്പലം ഭാഗത്തേക്ക്, അതായത് തീരപ്രദേശത്തേക്ക് ശക്ത
ആൻമരിയ, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഈ കണ്ണമാലിയിലെ ജനങ്ങളെല്ലാവരും തന്നെ അവർ മണൽച്ചാക്കുകൾ കൊണ്ട് അവർ തന്നെ അവിടെ നാട്ടുകാർ തന്നെ അവരവരുടെ വീടുകളുടെ ചുറ്റിലുമായിട്ട് ആ കടലാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മണൽച്ചാക്കുകൾ നിരത്തുന്നതൊക്കെ അവർ കണ്ടു. അധികൃതരോട് പരാതിപ്പെട്ടിട്ട് വരാമെന്ന് പറയുന്നതല്ലാതെ ആരും വരുന്നില്ല എന്നുള്ള സങ്കടമൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ഇങ്ങനെ വീശുന്ന ഈ കാറ്റിൽ, ഈ കാറ്റ് വല്ലാത്ത ശക്തമായ കാറ്റാണ്. അത് കാണുമ്പോൾ നമുക്ക് ആശങ്കയുണ്ടാകുന്നുണ്ട്. അപ്പൊ അതിനൊരു പരിഹാരം ഇതുവരെ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നാണ്.
സ്മിത, അത് തന്നെയാണ്. തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ തന്നെ പറയാനായിട്ട് സാധിക്കും. കാരണം ഈ മാസം പതിനഞ്ചാം തീയതിക്കുള്ളിൽ ഒരു തീരുമാനം ഉണ്ടാക്കുമെന്ന് ഈ തീരദേശവാസികളോട് എറണാകുളം ജില്ലാ കളക്ടർ തന്നെ ഉറപ്പു നൽകിയിരുന്നു എന്നാണ് ഇന്നലെ നമ്മൾ തമ്മിൽ ബന്ധപ്പെട്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു തീരദേശവാസി നമ്മളോട് തന്നെ പ്രതികരിച്ചത്. പക്ഷേ അതിലൊന്നും കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം ഇതുവരെ നൽകാനായിട്ട് സാധിച്ചിട്ടില്ല, ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല എന്നും അവർ തന്നെ പറയുന്നുണ്ട്. ഇത് നമ്മൾ പറയുന്നതല്ല, അവിടുത്തെ ആളുകൾ തന്നെ പുറത്തേക്ക് പറയുന്നതാണ്. ഇതിൽ താൽക്കാലികമായിട്ട് എന്ന വണ്ണമാണ് സ്വന്തമായിട്ട് ചാക്കിലേക്ക് മണൽ നിറച്ചുകൊണ്ട് അവരൊരു താൽക്കാലിക സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നത്. പക്ഷേ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമല്ല, എപ്പോൾ വേണമെങ്കിലും അത് തകർന്നു പോകുന്ന ഒരു സ്ഥിതിയുണ്ട്. ഇന്നലെ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ പോലെയാണ് എങ്കിൽ അതിനനുസരിച്ചുള്ള ശക്തമായിട്ടുള്ള കാറ്റ് അത് ഇങ്ങനെ തുടർന്ന് പോവുകയാണ് എങ്കിൽ, കടലാക്രമണവും ഈ രീതിയിൽ രൂക്ഷമാവുകയാണ് എങ്കിൽ ആ മണൽച്ചാക്കുകൾ എത്രത്തോളം സംരക്ഷണം അവർക്ക് ഒരുക്കുമെന്ന കാര്യത്തിൽ നമുക്ക് ഒരു ഉറപ്പ് നൽകാനായിട്ട് സാധിക്കുകയില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇതിന് ഒരു വിമുഖത ഇവർ കാണിക്കുന്നത്, അധികൃതർ കാണിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാത്തത്. വേണമെങ്കിൽ ആ ഭാഗത്തേക്ക് ക്യാമ്പുകൾ തുറക്കാം. പക്ഷേ ഇതുവരെ നമ്മൾ അവരോട് സംസാരിച്ചപ്പോൾ, ഈ അധികൃതരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ചാണ് എങ്കിൽ ഇതുവരെ ആ ഭാഗങ്ങളിലേക്കൊന്നും ക്യാമ്പുകൾ പോലും തുറക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല.
ശരി
ഈ രീതിയിലാണ് എങ്കിൽ തീരദേശവാസികൾക്ക് ഏത് രീതിയിൽ സംരക്ഷണം ഒരുക്കുമെന്നും അറിയത്തില്ല. സ്മിത.
ശരി കണ്ണമാലിയിൽ അതിരൂക്ഷമായ കടലാക്രമണമാണ് നിലനിൽക്കുന്നത്. അതിനിടയിലാണ് അതിശക്തമായ കാറ്റ് രാവിലെ മുതൽ വീശുന്നത്. ആ പ്രദേശവാസികളൊക്കെ ആശങ്കയിലേക്കാണ്. വീടുകളിലേക്ക് വെള്ളം കയറുമെന്ന ആശങ്ക അവിടെ നിലനിൽക്കുന്നുണ്ട്. കാലങ്ങളായി അവർ പറഞ്ഞ പരാതി ഈ മഴക്കാലമായിട്ടും പരിഹരിക്കപ്പെട്ടില്ല എന്നുള്ളതിലുള്ള പ്രതിഷേധവും അവിടെയുള്ള പ്രദേശവാസികളിൽ നിന്ന് ഉയരുന്നുണ്ട്.
ആൻമരിയ സണ്ണിയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.